പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉക്രൈൻ സന്ദർശനം ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഒരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉക്രൈൻ സന്ദർശന വേളയിൽ പ്രധാന നിർദ്ദേശവുമായി ഉക്രൈൻ പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കി രംഗത്തെത്തിയിരുന്നു. റഷ്യയുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിവച്ചാൽ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കുമെന്ന് സെലൻസ്കി അഭിപ്രായപ്പെടുന്നു. 2022 ഫെബ്രുവരിയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിവച്ചെങ്കിലും ഇന്ത്യ റഷ്യയുമായുള്ള വ്യാപാരം തുടർന്നിരുന്നു. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ആകെ ഇറക്കുമതിയുടെ 1% ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നത്. എന്നാൽ നിലവിൽ ഇത് ആകെ ഇറക്കുമതിയുടെ 40% ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് സെലൻസ്കിയുടെ പ്രസ്താവന. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയിൽ ഏറെ ആശങ്കപ്പെടുന്ന വ്യക്തിയാണ്. എന്നാൽ അവരുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്ന പ്രധാന ഘടകം എണ്ണയുടെ കയറ്റുമതിയാണ്. അതല്ലാതെ അവർക്ക് മറ്റൊന്നുമില്ല പിടിച്ചു നിൽക്കാൻ. അതിനാൽ റഷ്യയുടെ പക്കൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് വഴി പല രാജ്യങ്ങളും അവരെ സഹായിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സെലൻസ്കി മാധ്യമങ്ങളോട് പറഞ്ഞു. ലോകത്തെ എണ്ണ ഉപഭോഗത്തിന്റെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമായ ഇന്ത്യ ജൂലൈയിൽ മാത്രം റഷ്യയിൽ നിന്ന് 2.8 ബില്യൺ US ഡോളറിന്റെ ക്രൂഡ് ഓയിൽ വാങ്ങിയിട്ടുണ്ട്. ലോകത്തെ റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായ ചൈനയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയുടെ സ്ഥാനമെന്ന് Centre for Research on Energy and Clean എയറിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉക്രൈൻ സന്ദർശനം റഷ്യയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്ന് വൈറ്റ് ഹൌസ് പ്രതിനിധി ജോൺ കിർബി പ്രതികരിച്ചു. ഇന്ത്യ യുഎസിന്റെ ഇക്കാര്യത്തിൽ മികച്ച പങ്കാളിയാണെന്ന് പറഞ്ഞ US വക്താവ് മോദിയുടെ കീവ് സന്ദർശനം ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ സമാധാന ശ്രമങ്ങൾക്ക് മുതൽക്കൂട്ടാവുമെന്നും പ്രതികരിച്ചു. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സമാധാന ശ്രമങ്ങൾക്കായി മുന്നോട്ട് വരുന്ന ഏത് രാജ്യത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഇവിടെ സമാധാന ചർച്ച എന്നതുകൊണ്ട് US അർത്ഥമാക്കുന്നത് ഉക്രൈനുമായി ചർച്ച നടത്തിയ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പക്ഷത്ത് നിന്ന് കാര്യങ്ങൾ നോക്കിക്കാണുക എന്നതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയുടെ ശക്തനായ പങ്കാളിയാണ്. അദ്ദേഹം കീവ് സന്ദർശിക്കുകയും സെലൻസ്കിയുമായി ചർച്ച നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഈ സന്ദർശനം മേഖലയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കുമെന്നും കിർബി പറഞ്ഞു. അതേസമയം ഇന്ത്യ ഒരിക്കലും നിഷ്പക്ഷരായിരുന്നില്ലെന്നും എപ്പോഴും സമാധാനത്തിന്റെ പക്ഷത്തായിരുന്നെന്നും സമാധാന ചർച്ചകൾക്ക് പങ്കുവയ്ക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. 1992-ൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിഭജിച്ച് ഉക്രൈൻ സ്വതന്ത്ര രാജ്യമായതിനു ശേഷം ഉക്രൈൻ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതേസമയം യൂറോപ്പിൽ തുടരുന്ന റഷ്യ ഉക്രൈൻ പോരാട്ടത്തിൽ നയം വ്യക്തമാക്കി പ്രധാനമന്ത്രി രംഗത്തെത്തിയിരുന്നു. ഉക്രൈനിലെ തന്റെ ആദ്യ സന്ദർശനത്തിന് ശേഷം സംസാരിക്കവെയാണ് മോദി ഇന്ത്യയുടെ നയം അറിയിച്ചത്. ഇന്ത്യ നിഷ്പക്ഷരല്ല. തുടക്കം മുതലേ ഞങ്ങൾ ആരുടെ പക്ഷവും പിടിച്ചിട്ടില്ല. സമാധാനത്തിന്റെ വശമാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. യുദ്ധത്തിന് ഇടമില്ലാത്ത ശ്രീബുദ്ധന്റെ നാട്ടിൽ നിന്നാണ് ഞാൻ വന്നത് എന്ന് മോദി പറഞ്ഞു. UN charter അടക്കം അന്താരാഷ്ട്ര നിയമ തത്വങ്ങൾ പാലിക്കുന്നതിന്റെ സന്നദ്ധത മോദിയും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും അംഗീകരിച്ചതായും ഇക്കാര്യത്തിൽ ഉഭയകക്ഷി ചർച്ചയുടെ ആവശ്യകത അവർ അംഗീകരിച്ചതായും പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. രാജ്യം 1991-ൽ രൂപീകൃതമായ ശേഷം ഇവിടെ എത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. പ്രത്യേക ട്രെയിനിലാണ് അദ്ദേഹം ഉക്രൈനിലെത്തിയത്. News desk, Keralakaumudi.